നല്ല സിനിമയായിരുന്നു.
ആ, എന്ത് തോന്നി കണ്ടപ്പോ? എന്ത് തോന്നി?
നല്ല ഗുണപാഠമുള്ള ഇപ്പോഴത്തെ പിള്ളേർ കാണേണ്ട പടമാണ്.
ആ, എന്താണ് അങ്ങനെ പറയാൻ?
എന്നുവെച്ചാൽ ഇപ്പം എല്ലാവരും വിദേശത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരിതല്ലേ, അതുകൊണ്ട്.
ആ, അച്ഛനും അമ്മയ്ക്കും കാണാൻ കിട്ടുന്നില്ല.
അതെ.
അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ള പടമാണ്. അപ്പൊ അത് കണ്ടപ്പോ എന്ത് തോന്നി? എന്തെങ്കിലും റിലേറ്റബിൾ തോന്നി? മക്കളാരെങ്കിലും പുറത്തുണ്ടോ?
ഇല്ല, മക്കള് ഞാൻ പറയാം, മക്കള് പുറത്തേക്ക് പോണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ്.
ആ. ആ.
അപ്പൊ എനിക്ക് ഇവിടൊക്കെ തന്നെ നിക്കണമെന്നാണ്.
ആ, അമ്മയ്ക്കാണോ ആഗ്രഹം പുറത്തു പോകണമെന്ന്?
അപ്പൊ എനിക്കിത് അതെ അതെ അതെ, വേറെ ഒന്നും കൊണ്ടല്ല, പോയി രക്ഷപ്പെടുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് പറയുന്നത്.
ഉം.
പക്ഷെ എനിക്ക് ഇവിടെ നിക്കണമെന്നുള്ള ആഗ്രഹമാണ്. ഇത് കണ്ടപ്പോ ഒന്നും കൂടെ അത് അത് എന്താ പറയാ, ഇല്ല, ഇവിടെ തന്നെ നിന്നാ മതി, അങ്ങനത്തെ പടം ഇത്.
പുറത്തോട്ട് പോകണമെന്ന് തോന്നിയ? അത് ഇവിടെ നിൽക്കണമെന്ന് തോന്നിയ? ആണോ?
കൊള്ളാം, നല്ല പടം.
ആ, എന്ത് കോമഡി പരിപാടിയാണോ?
ഒരു തവണ വായിച്ചാൽ കൊള്ളാം. കോമഡി അല്ല, ഒരു എന്താ പറയാ, ഒരു ഇൻഫർമേഷൻ കൊടുക്കണേ. ഇപ്പൊ ആൾക്കാരൊക്കെ പുറത്തോട്ട് പോവുകയാണല്ലോ പഠിക്കാൻ.
ആ.
അപ്പൊ സ്വന്തം നാട്ടിൽ ജോലിയെടുത്ത് ജീവിക്കുന്ന ഒരു സെറ്റപ്പിൽ കൊള്ളാം, നല്ല പടം.
അതിനെ കുറിച്ചാണോ പറയുന്നത്?
അതിനെക്കുറിച്ച് പുറത്തോട്ട് പോകാൻ ചിന്തിക്കാൻ.
പിള്ളേരെല്ലാം ഇപ്പം പുറത്തോട്ട് പോകുന്നതിനെ കുറിച്ചുള്ള
അപ്പൊ നാട്ടിൽ സ്വന്തമായിട്ട് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി സ്വന്തം പാഷനെ നോക്കിയിട്ട് ജീവിക്കാൻ ആ ഒരു ഇത്.
ജീവിക്കുക, ആ ഒരു ഇതിനെ പറ്റിയാ പറയുന്നത് അല്ലേ?
ആ കൊള്ളാം, ഒരു തവണ വായിച്ചിട്ടുണ്ട്.
ഉണ്ട്. കോമഡിയൊക്കെ ആയിട്ടാണോ ചെയ്തേക്കുന്നത്?
കോമഡി എന്ന് പറഞ്ഞാൽ കാണാം, ഒരു തവണ വായിച്ചു നോക്ക്, കുഴപ്പമില്ല.
സോഷ്യൽ മെസ്സേജോ?
സോഷ്യൽ മെസ്സേജ് ഉണ്ട്.
പുറത്തേക്ക് പോകണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ നിന്ന് എന്തെങ്കിലും ചെയ്ത് ജീവിക്കാം.
ആ.
കുറേ കുടുംബ കഥകളാണ്.
ആ,
കുറേ ജീവിതം തന്നെ. എന്താ, കുഴപ്പമില്ല, പടം കുഴപ്പമില്ല.
സോഷ്യൽ മെസ്സേജ് അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ, സോഷ്യൽ മീഡിയ കൊള്ളാം, കുഴപ്പമില്ല.